ആർവൈജെഡി വടകര നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വടകര സാംസ്കാരിക ചത്വരത്തിൽ യൂത്ത് മീറ്റ് സംഘടിപ്പിച്ചു. സോഷ്യലിസ്റ്റ് മുന്നേറ്റത്തിന് ഉറച്ച കാൽവെപ്പ് എന്ന മുദ്രാവാക്യമുയർത്തി നടത്തിയ പരിപാടി ആർജെഡി സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ പ്രവീൺ ഉദ്ഘാടനം ചെയ്തു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
സോഷ്യലിസ്റ്റ് മുന്നേറ്റത്തിന് ഉറച്ച കാൽവെപ്പ് എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ച് ആർവൈജെഡി വടകര നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വടകര സാംസ്കാരിക ചത്വരത്തിൽ യൂത്ത് മീറ്റ് സംഘടിപ്പിച്ചു. പരിപാടി ആർജെഡി സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ പ്രവീൺ ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യൻ രാഷ്ട്രീയ ഭൂമികയിൽ സോഷ്യലിസ്റ്റ് ആശയങ്ങളുടെ പ്രസക്തി അനുദിനം വർദ്ധിച്ചു വരികയാണെന്നും രാജ്യത്തിന്റെ ജനാധിപത്യവും മതേതരത്വവും സംരക്ഷിക്കുവാനും അഖണ്ഡത കാത്തുസൂക്ഷിക്കുവാനും സോഷ്യലിസ്റ്റ് ആശയങ്ങൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ എന്നും പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞു.
ഞങ്ങൾക്ക് അധികാരമുണ്ടെങ്കിലും അധികാരമില്ലെങ്കിലും നമ്മുടെ പ്രവർത്തനം കാഴ്ചവെക്കാൻ നമ്മുടെ സഖാക്കൾക്ക് സാധിച്ചിട്ടുണ്ട്. അത് ഏത് മേഖലയായിരുന്നു. നമ്മുടെ പ്രവർത്തനത്തിന്റെ ശൈലി കണ്ടുകൊണ്ട് തന്നെ ചിലപ്പോൾ ഭരണപക്ഷത്തിൽ നിന്നും പ്രതിപക്ഷത്തിൽ നിന്നും നമ്മൾക്കെതിരെയുള്ള പ്രഹരങ്ങൾ ഏറ്റുകൊണ്ടിരുന്നു. പക്ഷെ അതിനെ മാറ്റി നിർത്തിക്കൊണ്ട് നമ്മളൊന്നാണ്, ഒറ്റക്കെട്ടായി എന്ന് വരുന്നതുകൊണ്ടാണ് നമ്മൾ മുമ്പോട്ട് പോയത്. ഇന്നും ഇന്ത്യ രാജ്യത്ത് സോഷ്യലിസ്റ്റ് പാർട്ടി അജയ്യമായ ശക്തി തന്നെയാണ്. നമുക്ക് എടുത്തു നോക്കിയാൽ കാണാൻ സാധിക്കുന്നത്, ഇന്ന് ഈ രാജ്യത്ത് ഏതെങ്കിലും ഒരു ആപത്ത് സംഭവിക്കുമ്പോൾ, രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്കും മതേതരത്തിനും ഒരു ആപത്ത് സംഭവിക്കുമ്പോൾ അതിനെതിരെ ഉയർന്നു വന്ന പ്രസ്ഥാനങ്ങൾ സോഷ്യലിസ്റ്റ് പ്രസ്ഥാനങ്ങളാണ്. 1976 കാലഘട്ടത്തിൽ ഏകാധിപത്യ ഭരണത്തിനെതിരെ ഇന്ത്യ രാജ്യം ശിഥിലമാകുമെന്ന് വന്നപ്പോൾ അതിനെതിരെ മൊറാർജി ദേശായിയുടെ നേതൃത്വത്തിൽ ഒരു ഇന്ത്യ ഗവൺമെന്റ് ഇന്ത്യയിൽ നിലവിൽ വന്നിരുന്നു. അതിനുശേഷം നടന്ന സംഭവ വികാസങ്ങൾ, ബാബരി മസ്ജിദ് മതേതരത്വം തകർക്കാൻ ഇവിടെ ഫാസിസ്റ്റ് ഭരണകൂടം മുമ്പോട്ട് വന്നപ്പോഴും അതിനെതിരെയും ശക്തമായി എതിർത്തത് സോഷ്യലിസ്റ്റ് പ്രസ്ഥാനമാണ്. വിശ്വനാഥ് പ്രസാദിന്റെ നേതൃത്വത്തിൽ, നമ്മുടെ ഇപ്പോഴത്തെ രാഷ്ട്രീയ ജനതാദളിന്റെ നേതാവായ ലാലു പ്രസാദിന്റെ നേതൃത്വത്തിലാണ് അന്നും ഈ രാജ്യത്തെ രക്ഷിക്കാൻ നമ്മൾ മുമ്പോട്ട് വന്നത്.
ആർവൈജെഡി വടകര മണ്ഡലം പ്രസിഡന്റ് എൻ പി മഹേഷ് ബാബു അധ്യക്ഷനായ ചടങ്ങിൽ ആർജെഡി സംസ്ഥാന ജനറൽ സെക്രട്ടറി മനയത്ത് ചന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി.
ത്യാഗസമ്പൂർണമായി വളർത്തിക്കൊണ്ടുവന്ന സോഷ്യലിസ്റ്റ് പ്രസ്ഥാനത്തിനെതിരായി വന്നിട്ടുള്ള എല്ലാ വെല്ലുവിളികളെയും ഇവിടുത്തെ പ്രവർത്തകന്മാർ, ഇവിടുത്തെ നേതാക്കന്മാർ, ഇവിടുത്തെ ജനങ്ങൾ അതിനെ പ്രതിരോധിച്ചിട്ടുണ്ട്. ആ വെല്ലുവിളികളെ കീഴടക്കിയിട്ടുണ്ട്. ഈ സദസ്സിനെ സാക്ഷി നിർത്തി ഒരിക്കൽ കൂടി ഞാൻ പറയുന്നു, ഇത് ഗാന്ധിജിയുടെ മണ്ണാണ്, ഇത് സോഷ്യലിസ്റ്റുകളുടെ മണ്ണാണ്. ജെപിയുടെയും ലോഹ്യയുടെയും കെ കെ രാഘവേട്ടന്റെയും അരങ്ങിൽ ശ്രീധരേട്ടന്റെയും മണ്ണാണ്. ഈ മണ്ണിൽ ഞങ്ങളെ ആര് പരാജയപ്പെടുത്താൻ ശ്രമിച്ചാലും ഞങ്ങൾ തിരിച്ചു വരും. ഞങ്ങൾ ശക്തമായി എല്ലാ പ്രതിസന്ധികളെയും വെല്ലുവിളിച്ചുകൊണ്ട് മുന്നോട്ട് വരുമെന്ന് ഒരിക്കൽ കൂടി പറയാൻ വിനീതമായി ഞാൻ ആഗ്രഹിക്കുകയാണ്.
താൽക്കാലികമായ തിരിച്ചടികൾ ഉണ്ടാകും. പക്ഷെ ഞങ്ങൾ ഉയർത്തിയ മഹത്തായ ഒരു ആശയമുണ്ട്. 1934-ൽ കൃഷിഭൂമി കൃഷിക്കാരനും തൊഴിൽശാല തൊഴിലാളിക്കും അധികാരം ജനങ്ങൾക്കുമാണെന്ന് മുദ്രാവാക്യം വിളിച്ചപ്പോൾ, ജനാധിപത്യ സോഷ്യലിസമാണ് ഞങ്ങളുടെ ആശയ സംഹിത എന്ന് പ്രഖ്യാപിച്ചപ്പോൾ ഈ രാജ്യത്തിലെ എല്ലാ പ്രസ്ഥാനങ്ങളും ഞങ്ങൾക്കെതിരായിരുന്നു. പിന്നീട് കോൺഗ്രസ് അവരുടെ നയം തിരുത്തി. പിന്നീടാണ് സോഷ്യലിസ്റ്റ് മാതൃകയിലുള്ള സോഷ്യലിസം എന്നവർ അംഗീകരിക്കാൻ നിർബന്ധിക്കപ്പെട്ടത്.
ആർജെഡി ജില്ലാ പ്രസിഡന്റ് എം കെ ഭാസ്കരൻ, സംസ്ഥാന vice president E P Damodaran master, ആർവൈജെഡി സംസ്ഥാന ജനറൽ സെക്രട്ടറി പ്രബീഷ് ആദിയൂർ, കെ രജീഷ്, ജില്ലാ president P Kiranjith, P C Vipinlal, Vimala കളത്തിൽ, C P Rajan, A T Sreedharan, P P Rajan, V K Santhosh Kumar, T P Atul, P P Nisha, K P Anoop, Diya Biju, Jithin Kandiyil, K M Ajesh Kumar, Jithin Chorode, K M Amaldev Puthuppanam തുടങ്ങിയവർ സംസാരിച്ചു. News bureau, media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.